ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച വെള്ളപ്പൊക്കമായിരുന്നു. അപ്പം ഈ ആഴ്ചയിൽ പുതിയതായിട്ട് അടുത്ത വെള്ളം വന്നിട്ടുണ്ട്. അതായത് ഈ വർഷത്തെ രണ്ടാമത്തെ വെള്ളമാണ്. നമ്മുടെ മുറ്റത്തൊക്കെ, തെക്കേ മുറ്റത്തൊക്കെ വെള്ളം കയറി. ഒരു 4 ദിവസം മുമ്പ്, ഒരു 3 ദിവസം മുമ്പ് വരെ ഇവിടെ ഒന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വെള്ളമൊക്കെ ഇറങ്ങിപ്പോയായിരുന്നു. പിള്ളേരുടെ സ്കൂളൊക്കെ തുറന്നായിരുന്നു. ഇപ്പം ഇന്നലെ ഇന്നും അവധിയാണ്. അപ്പം നമുക്ക് ഈ വെള്ളം വരുന്നതിനോടനുബന്ധിച്ച് നമ്മൾ വാള പിടിക്കാറുണ്ട്. അതിന് നമ്മൾ ഇന്നലെ ചൂണ്ട കെട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചൂണ്ട പൊക്കാൻ പോവാം.
പോണ്ടേ?
പോണേ. ഞാൻ വള്ളത്തെ നേരെ നമ്മുടെ ചൂണ്ടയുടെ അടുത്തോട്ട് പോയിരുന്നു. നമ്മുടെ വീടിനടുത്ത് കുത്തിയിരുന്നത്. അവർ എൻജിൻ വെള്ളം പുറത്ത് കിടക്കുമായിരുന്നു. അവർ മട വഴി എൻജിൻ വെള്ളം അകത്ത് കയറ്റിയിട്ട് നമ്മുടെ പുറകെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പുറത്തെ റോപ്പയിൽ വരാലുണ്ടായിരുന്നടാ. ഒരു ഇന്ന് പള്ളത്തി മാത്രം കുത്തിയാലോ ഇത് മൊത്തം കടത്തി പിടിക്കും. ഒരു റോപ്പ വള്ളത്തിന്റെ ഡിക്കിക്കകത്തിട്ടിടാം. ഇട്ടേക്കട്ടെ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ വീടിൻ്റെ പുറകിലും നമ്മുടെ തൊട്ടിപ്പുറത്തെ മടയിലും ചൂണ്ട വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയുള്ളതെന്ന് വെച്ചാൽ അങ്ങ് കിഴക്ക് പോകണം. അങ്ങ് ഒരു മടയിൽ ചൂണ്ട വെച്ചിട്ടുണ്ട്. നല്ല മഴയായിരുന്നു. കിഴക്കങ്കാറ്റായിരുന്നു.
ആ അതെ, ഇവിടെ മുങ്ങുന്നുണ്ട് കുപ്പി. ചെമ്പല്ലി പിടിച്ചാലും കുപ്പി മുക്കുകയല്ലോ.
അല്ല, എന്നോട് അപ്പോഴേ വന്നപ്പോ പറഞ്ഞു.
ആണോ? എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലടാ. ഇവിടെ എന്തൊക്കെ മീനുണ്ടെന്ന് നിരീക്ഷിച്ചിട്ട് നീ ഇവിടെ നിൽക്കേ.
ഇവനാണോ നിരീക്ഷകൻ? നടന്ന് അങ്ങോട്ട് പോടാ. മടയുടെ അവിടം വരെ നടന്നു വരാൻ പറ്റും.
ആണ്ടാ കുപ്പി മുക്കുന്നറ.
വരാലെല്ലാം തോന്നുന്നു കേട്ടോ, വരാലെല്ലാം തോന്നുന്നു.
ഇവിടെ എവിടെയാ? ഇവിടെ പിടിച്ചടാ, ചേർത്തടാ.
ഇവിടാണോ?
നോക്കട്ടെ, അപ്പുറത്തെ പശുണ്ടേ കാണാം അവിടെ.
ഇതിലല്ല, കുപ്പിയുടെ അവിടെ തന്നെയാണോ?
ആണോ? നല്ല മീനാണോ നോക്കി. പൊരി കയറ്റാനോ ഉള്ളോ അതോ പൊരി എടുക്കണോ?
എടുത്തോ,
പൊരി എടുക്കാം അല്ലേ?
കോരി എടുത്തോ, പരീക്ഷിക്കണ്ട. കേട്ടണോ? കയറ്.
റോപ്പ് കയറ്റിയിട്ട് എടുത്തു. അങ്ങനെ ആകുമ്പോൾ ഇതിങ്ങനെ മക വിളിച്ച് നിന്നോളൂല്ലോ. തുടക്കം നന്നായിട്ടുണ്ട്. ഒരു 1.5 കിലോ സൈസ് മിക്കവാറും ഇതേ കാണുള്ളൂ. അല്ല,
അല്ലല്ല, ചെമ്പില്ലല്ലണ്ണ, ചാത്തിയായിരിക്കും. വരാലാന്ന് തോന്നണ, വരാലാന്ന് തോന്നുന്നു, വരാല. ഓ, അങ്ങ് വിഴുങ്ങി പിടിച്ചിട്ടേ.
ഇനി വിട്ടിട്ടും കാര്യമില്ല.
വലുതത് ഇതെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. നോക്കി ഓക്കെ, ചെമ്പല്ലിയ
ചെമ്പല്ലി. അകലി അവിടെ മീനുണ്ടെന്ന് തോന്നല്ലടാ.
അവിടെ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു അല്ലേ?
അവിടെ മാത്രമേ ഉള്ളൂ തോന്നുന്നു. നമുക്കതിന് സൈഡിൽ കൂടെ പോവാം. കഴിഞ്ഞ ദിവസം പറ്റിയ അബദ്ധം പറ്റരുത്. ഇവിടെ ഇവിടെ കണ്ടവനും താന്ന് നടക്കുന്നല്ലോ.
പിന്നെ ഇവിടെ കണ്ടമാനം എന്താ നടക്കുന്നത്?
ആ പിടിച്ചടാ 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 പിടിച്ചാ.
ചെമ്പല്ലിയാന്ന് തോന്നുന്നുണ്ടോ? ചെമ്പല്ലിയാണോ?
ആ ചെമ്പല്ലി അതിനങ്ങേറ്റം തന്നെ
അങ്ങ് അറ്റത്തൊരു വരാൽ കിടപ്പുണ്ട്. പക്ഷെ ചത്തം തോന്നുന്നു കേട്ടോ, മറുക അടിച്ചെന്ന് തോന്നുന്നു. അങ്ങ് വിഴുങ്ങി.
ചെറിയ വരാല.
ഓ, അതിൻ്റെ വയർ നിൽക്കുന്നുണ്ടോ?
പോക്കാൻ
ഈ കുറ്റിയൊക്കെ ഒന്ന് നോക്കണേ.
ആയിക്കുറ്റിയൊക്കെ നോക്കാം.
നോക്കില്ലല്ലേ? ഓ ചെമ്പല്ലി.
ആ ആ അവിടോട്ടാ വരുന്നേ.
ആ അങ്ങോട്ടാ വരുന്നേ. ഒരു വരാലടിച്ച് കിടക്കുന്നു. പിടിച്ചിട്ട് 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 പിടിച്ചിട്ട്.
വാള വിൽപ്പനയ്ക്ക് വരാല് വേണം. ചെമ്പല്ലിനെ കഴിക്കേണ്ട കാര്യമുണ്ട് വാള. അവിടെ അടുത്തന്നെ ഉള്ളു. ഇവിടെ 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 വള്ളംകളി തുടങ്ങി.
അതാരാണ്?
അവിടെ ഇവിടെ വലിയുന്നതിൻ്റെയാണോ അവിടെ പ്രഷർ വരുന്നത്?
ആയിരിക്കാം. അതാണോ? വല്ലതും തോന്നുന്നു.
ആളാ സത്യമാണോ?
ചാത്തിയ
തട്ടിക്കയറ്റാനേ ഉള്ളൂ.
ഒക്കെ നോക്ക്.
പിന്നെ എവിടെ? ആ പോടാ, റോപ്പ് വെള്ളത്തിന് മേളിയില്ലേ? മീനുണ്ട്, റോപ്പ് വലിച്ച് വെള്ളത്തിനടിയിൽ.
കൂട്ടിയാടും.
അത് ഇവിടുന്ന് വലിക്കുന്നതായിരിക്കും.
മാറ്റല്ലേ കണ്ടോ?
ആ ഇവിടുന്ന് വലിക്കുന്നു.
അല്ലെന്ന് തോന്നുന്നു, അല്ലെന്ന് തോന്നുന്നേ.
പോട്ടെ. പോട്ടെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ യാപന, അതൊരു പഴയ ഭാഷയാണ്. ഇന്നത്തെ അധ്വാനം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ആ കിട്ടിയത് ഇതിനകത്തൊരു 3 വരാലുണ്ട് കറിക്ക്. വള്ളത്തെ നമുക്കൊരു വരാൽ കിടപ്പുണ്ട്, 2 വാള. നമ്മൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വന്നതാണ്. പക്ഷേ വെള്ളം വരവായിട്ടേ ഉള്ളൂ. ഇന്ന് വൈകിട്ട് വെള്ളം നന്നായിട്ട് വരും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചൂണ്ട എടുക്കുന്നൊന്നുമില്ല, ഇവിടെ തന്നെ ഇട്ടേക്കുകയാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പായൽ കയറത്തില്ല, സേഫാണ്. പായൽ കയറിയാൽ എവിടെ ചൂണ്ട മീൻ കൂടുതൽ കിട്ടുന്ന സ്ഥലമാണെന്ന് പറഞ്ഞാൽ എവിടെ ചൂണ്ട കെട്ടിയിട്ടും കാര്യമില്ല. കാരണം പായൽ പിടിച്ചാൽ ഈ നമ്മൾ കോർപ്പ് കുത്തുന്ന ചെമ്പല്ലിയില്ലേ, ആ ചെമ്പല്ലി, അതായത് കല്ലടമുട്ടി മറ്റേ ഈ പായലിൻ്റെ വേരിനിടയ്ക്ക് കയറി ഇരുന്നിട്ട് എയറെടുക്കാൻ മേലാതെ വന്നിട്ട് ചത്തുപോകും. അപ്പോൾ ഇവിടെയാണ് സേഫ്. ഇല്ലില്ല, പോള കഴിഞ്ഞ് കെട്ടാം, പോള കഴിഞ്ഞ് കെട്ടാം. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. അതിൽ 4 വരാലുണ്ട്. 4 വരാൽ നമ്മൾ കറിക്കെടുക്കും. ഒരു വാള നമ്മുടെ അരുണിനൊക്കെ കറിക്ക് കൊടുക്കും. എടുക്കടാ, അതിന് കൊടുക്കടാ, മുറുക്കി പിടിച്ചോണേ
പെടലേക്ക് കുടുങ്ങുന്നു. പക്കടോ.
ഈ വാള.
ഇതേ കെട്ടണോ വേറെ കെട്ടണോ?
ഇത് തന്നെ വിട്ടിട്ടോ.
അത് ഇത് അഴിച്ചിട്ട് വേറെ കയറ്റണോ അങ്ങനെയാണെങ്കിൽ. പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം കിട്ടിയ രണ്ട് വാള ഇവിടെ സ്റ്റോക്കുണ്ട്. ഇന്നലെ കിട്ടിയതാണ്. അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഇല്ലേ വേണ്ട, അതേ കയറ്റണ്ട, ഇത് അപ്പുറത്തോട്ട് മാറ്റി കെട്ടാം.
അവിടെ കിടക്കുന്നു. അപ്പുറം കിട്ടോ. മാറി.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വെള്ളം ഇനിയും വരും. വെള്ളത്തിന് അത്ര കലക്കലായിട്ടില്ല, അതിനർത്ഥം കുറച്ചുകൂടെ കലങ്ങി വരാനുണ്ട് വെള്ളം. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ കൂടുതൽ വെള്ളമായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്താണെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ. പിന്നെ വേറെ കാര്യം, എല്ലാവരും സേഫായിട്ടിരിക്കുക. മഴയും വെള്ളമാണ്, പുറത്തിറങ്ങാതിരിക്കുക. നല്ല മഴയുള്ള സമയത്ത് വാഹനങ്ങളിൽ യാത്ര ചെയ്യാതിരിക്കുക. നല്ല കാറ്റും മഴയൊക്കെയാണ്, മരമൊക്കെ കടപുഴകി വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.